പുറത്തെവിടെയെങ്കിലും പോവാന്ന് പറഞ്ഞാൽ അപ്പം തന്നെ ബീച്ചിലേക്ക് കൊണ്ടുപോകുന്നൊരു കെട്ടിയോ നിങ്ങൾക്കുണ്ടോ? എന്നാൽ എനിക്കുണ്ട്. നമ്മൾ എവിടെയെങ്കിലും പോവാം എന്ന് പ്ലാൻ ചെയ്ത് നമ്മൾ ചിലപ്പം കുറച്ച് ദൂരേക്കൊക്കെ പോവാം, നമുക്കൊന്ന് റിലാക്സ്ഡ് ആയിട്ട് വരാം എന്നൊക്കെ ആയിരിക്കും വിചാരിക്കുന്നത്. പക്ഷെ നമ്മളങ്ങനെ പ്ലാൻ ചെയ്യുമ്പോൾ തന്നെ നമ്മളെ വേഗം റെഡിയാക്കി ബീച്ചിലേക്ക് കൊണ്ടുപോകുന്നൊരു കെട്ടിയവനാണ് എൻ്റെ കെട്ടിയവൻ. നമ്മളിപ്പോൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നത് neendakara ബീച്ചിലേക്കാണ് കേട്ടോ. എൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് കുറച്ച് ഡിസ്റ്റൻസേ ഉള്ളൂ neendakara ബീച്ചിലേക്ക്. നമ്മൾ സാധാരണ പോവാറുള്ളത് അന്ധകാരനഴി ബീച്ചിലാണ്. അത് ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്നാണ്. അവിടെ നിന്നൊരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഒക്കെ ഉള്ളൂ. അപ്പം അത്രയും തന്നെ ഉള്ളൂ എൻ്റെ വീട്ടിൽ നിന്ന് neendakara ബീച്ചിലേക്കും. അപ്പം നമ്മൾ താമസിക്കുന്നത് എന്താ ഒരു കോസ്റ്റൽ ഏരിയ ആണെന്ന് വേണമെങ്കിൽ പറയാം. എല്ലാം beach സൈഡാണ്. അപ്പം നമ്മുടെ രണ്ട് വീടുകളും വരുന്നത് ബീച്ചിനോട് ചേർന്ന്, ബീച്ചിനോട് ചേർന്നല്ല, ബീച്ചിൻ്റെ അടുത്തായിട്ടാണ്. അപ്പം നമ്മുടെ വീട്ടിൽ നിന്ന് അടുത്ത് തന്നെ ഒരു രണ്ടും മൂന്നും ബീച്ചുകളൊക്കെ അങ്ങനെ ആ പരിസര ഭാഗങ്ങളിലായിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് neendakara ബീച്ചിലേക്കാണ്. അച്ഛൻ ലീവെടുത്ത് വീട്ടിൽ ഇരുന്നൊരു ദിവസം ദേവ് പറഞ്ഞു നമുക്ക് ഫോറം മോളിൽ പോവാമെന്ന്. രാവിലെ പറഞ്ഞതാണ് നമ്മൾ പോവാമെന്ന്. അച്ഛൻ അത് വെച്ച് വലിപ്പിച്ച് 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 വൈകുന്നേരം വരെ ആക്കി. വൈകുന്നേരം ആയപ്പോഴേക്കും അച്ഛൻ്റെ പ്ലാൻ ബി, നമുക്ക് ബീച്ചിൽ പോവാം മോളേന്നായി. അച്ഛൻ വൈകുന്നേരം വരെ വെച്ച് വലിപ്പിച്ചത് തന്നെ ബീച്ചിലേക്ക് പോകാനാണ്. അതൊന്നും അറിയാത്ത ദേവു ഫോറം മോളിലേക്ക് പോകാനാണെന്ന് വിചാരിച്ച് വണ്ടിയിലേക്ക് കയറി. പകുതി എത്തിയപ്പോൾ ദേവുവിന് മനസ്സിലായി ഫോറം മോളിലേക്കൊന്നുമല്ല, നമ്മൾ ബീച്ചിലേക്കാണ് പോണതെന്ന്. പിന്നെ വേറെ ഓപ്ഷൻ ഒന്നുമില്ലല്ലോ ദേവുവിന്, പിന്നെ എവിടെ പോയാലും മതി, എങ്ങോട്ടെങ്കിലും പോകണമെന്നേ ഉള്ളൂ. പക്ഷെ എനിക്കതത്ര പിടിച്ചില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ മൈൻഡ് കുറച്ച് ഉടക്ക് മൂഡിലാണ്. വാ അമ്മേ നമുക്ക് പോവാം, റെഡിയാവാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ദേവുവിനോട് ചോദിച്ചു, നിനക്ക് ബീച്ചിൽ പോയി പോയി മടുത്തില്ലേ കൊച്ചേന്ന്. ബീച്ചിലേക്കല്ല അമ്മേ, ഫോറം മോളിലേക്കാണ് അച്ഛൻ കൊണ്ടുപോകുന്നതെന്നും പറഞ്ഞ് ദേവു വലിയ കാര്യത്തിൽ റെഡിയായി വണ്ടിയിൽ കയറി. പക്ഷേ പിള്ളേരല്ലേ, അവർക്ക് എവിടെയെങ്കിലും ഒന്ന് കറങ്ങി നടക്കണം എന്നല്ലേ ഉള്ളൂ. അത് കാരണം ദേവുവിന് അങ്ങനെ വലിയ പ്രോബ്ലം ഒന്നും ഇല്ലായിരുന്നു. പുള്ളിക്കാരി ബീച്ചെങ്കിൽ ബീച്ചെന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് അർമാദിക്കുവാണ്. പക്ഷെ നമ്മൾ സാധാരണ പോണ ബീച്ചുകളുടെ ഒരു ആംബിയൻസ് അല്ല ഇവിടെ, കുറച്ചുകൂടി ഡിഫറെൻ്റ് ആണ്. ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ കാര്യം, വീടിൻ്റെ അടുത്ത് ഇത്രയും പറ്റാൻ നമുക്കൊരു beach ഉണ്ടെങ്കിലും നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങോട്ടൊക്കെ വരുന്നത്. അപ്പം പണ്ട് വന്നിട്ട് പോയ ആൾക്കാർ പറയും ഇവിടെയൊക്കെ ഭയങ്കര ചേഞ്ചാണ് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ. പക്ഷെ എനിക്കറിയത്തില്ല, കാരണം ഞാൻ ഫസ്റ്റ് ടൈമാണ്. പിന്നെ കാര്യം ഞാൻ ഇച്ചിരി മസിൽ പിടിച്ചൊക്കെ നിന്നെങ്കിലും എനിക്കിവിടെ സംഭവങ്ങളൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. സാധാരണ നമ്മൾ ബീച്ചിൽ പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നേരം beach സൈഡിലൊക്കെ പോയിട്ട് ഞാൻ അവിടെ എവിടെയെങ്കിലും സൈഡാവും. അച്ഛനും മകളും കൂടി വെള്ളത്തിലിറങ്ങി കളിയായി ചിരിയായി ബഹളമായി. അതുകൊണ്ട് അവൾ അതുകൊണ്ട് തന്നെ beach എന്ന് പറയുമ്പോൾ അവൾ ഹാപ്പിയാണ്. കാരണം വെള്ളം എന്ന് പറയുന്നത് അവൾക്ക് കുറച്ച് ക്രേസാണ്. അപ്പോൾ അവർ അങ്ങനെയാണ് സാധാരണ ചെയ്യാറുള്ളത്. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടി ഡിഫറെൻ്റ് ആണ് ഇവിടുത്തെ ആംബിയൻസ് ഒക്കെ. നമുക്ക് കുറച്ച് നടക്കാനൊക്കെ കുറച്ച് സ്ഥലങ്ങളുണ്ട്. ഇതുപോലെ പാറകളൊക്കെ ഉണ്ട് ഒരുപാട്. അപ്പോൾ അതിൻ്റെ മുകളിൽ കൂടി നടക്കാനായിട്ടുള്ള കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അപ്പുറത്തെ സൈഡിൽ പിന്നെ നമ്മുടെ മീൻ പിടിക്കാൻ പോണ കപ്പലും, അതായത് കപ്പല് മീൻ പിടിക്കാൻ പോണ വള്ളങ്ങളും കാര്യങ്ങളൊക്കെ അതും കാണാനായിട്ട് പറ്റും. അപ്പം അതൊക്കെ ഞാൻ സത്യം പറഞ്ഞാൽ ആദ്യമായിട്ട് കാണുകയാണ് കേട്ടോ ഇതൊക്കെ. അപ്പം കുറച്ച് നേരം അവിടെയൊക്കെ നടന്ന് അവിടെ വീഡിയോസൊക്കെ എടുത്ത് പിന്നെ പാറയിൽ പാറപ്പുറത്തിരിക്കാനുള്ള കുറച്ച് സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ കുറേ നേരം പോയിരുന്നു, കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. പിന്നെ അവിടെ നിന്ന് ഒന്ന് ഇരുട്ടായി തുടങ്ങിയപ്പോഴാണ് നമ്മൾ അവിടെ നിന്ന് തിരിച്ചത്. സാമാന്യം നല്ല രീതിയിൽ ഇരുട്ടി തുടങ്ങിയപ്പോഴാണ് നമ്മൾ അവിടെ നിന്ന് തിരിച്ചത്. അതുവരെ നമ്മളവിടെ സ്പെൻഡ് ചെയ്തു. പിന്നെ വെള്ളത്തിലൊന്നും അങ്ങനെ ഞാൻ പതിവ് പോലെ തീരെ ഇറങ്ങിയില്ല. ഇവരച്ഛനും മകളും കുറേ നേരം നമുക്ക് പോവാമെന്ന് പറഞ്ഞപ്പോഴേക്കാണ് ദേവ് ഓർത്ത് അയ്യോ വെള്ളത്തിൽ ഇറങ്ങിയില്ലല്ലോ എന്ന്. പിന്നെ അവർ കുറച്ച് നേരം താഴേക്ക് ഇറങ്ങി, വെള്ളത്തിൽ താഴേക്ക് ഇറങ്ങണം കേട്ടോ. നമ്മൾ പാറപ്പുറത്തായിരുന്നു നമ്മൾ ഫുൾ ടൈം വരുന്നത്. അപ്പം അത് കാരണം പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും അവർ താഴത്തേക്ക് ഇറങ്ങി കുറച്ച് നേരം വെള്ളത്തിലൊക്കെ കളിച്ചു. പിന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ ഞാൻ പറഞ്ഞിരുന്നു ബീച്ചിലേക്കാണ് പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ എക്സ്ട്രാ ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല, അത് കാരണം ഡ്രസ്സ് നനയ്ക്കാൻ പറ്റത്തില്ല എന്ന്. അതുകൊണ്ട് തന്നെ ജസ്റ്റ് കാലൊക്കെ നനച്ച് കുറച്ച് നേരം അവിടേക്ക് നിന്നിട്ട് രണ്ടുപേരും കൂടി തിരിച്ചു പോന്നു. വീട്ടിൽ നിൽക്കുമ്പോൾ ഭക്ഷണം വേണ്ടെങ്കിലും പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ദേവുവിന് വിശപ്പിൻ്റെ അസുഖമാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു എല്ലാ പിള്ളേരും അങ്ങനെ ആയിരിക്കും അല്ലേ. വീട്ടിൽ നിന്ന് ഒന്നും കഴിച്ചില്ലെങ്കിലും പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് തിരിച്ച് വീട്ടിൽ കയറിയാൽ മതി എന്നായിരിക്കും. അപ്പോൾ ദേവുട്ടി അങ്ങനെ തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ തിരിച്ചു വരുന്ന വഴിക്ക് നമ്മളുടെ വീട്ടിലേക്ക് പോകുന്ന വഴി തന്നെയാണ് ഈ റെസ്റ്റോറൻറ്റ് ഉള്ളത്, ചാല് ബാക്ക് വാട്ടേഴ്സ് അങ്ങനെയാണ് ഈ റെസ്റ്റോറൻറ്റിൻ്റെ പേര്. നമ്മുടെ കായലിനോടടുത്ത് നല്ല അടിപൊളി ഒരു ആംബിയൻസ് ആണ് കേട്ടോ ഇവിടെ. ഞാൻ പല ഫോട്ടോസും വീഡിയോസും ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിലും നമ്മുടെ വീടിൻ്റെ ഇത്ര അടുത്താണ് കിടക്കുന്നതെങ്കിലും നമ്മൾ നേരിട്ട് ഇവിടെ പോയിട്ട് ഫുഡ് കഴിക്കുന്നത് ആദ്യമായിട്ടാണ്. നമുക്ക് ഓൺലൈനിലൊക്കെ ഇവർ അവൈലബിൾ ആയത് കാരണം ഓൺലൈൻ നമ്മൾ ഫുഡ് മേടിച്ച് കഴിക്കാറുണ്ടെങ്കിലും ഇവിടെ പോയിട്ട് ഒരുപാട് ആൾക്കാരിട്ടിരിക്കുന്ന ഫോട്ടോസും വീഡിയോസും ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിലും നേരിട്ട് ഇവിടെ പോകാനായിട്ട് പല അവസരങ്ങളും ലഭിച്ചിട്ടുണ്ടെങ്കിലും നമുക്ക് പോകാനായിട്ട് ഇതുവരെ പറ്റിയിട്ടില്ല. അങ്ങനെ നമ്മൾ ഇന്ന് എന്തായാലും ഇവിടെ കയറി ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് നമ്മളങ്ങനെ ചാലിലേക്ക് കയറി. അവർ എന്താ പറയുക, പല ടൈപ്പ് ഓഫ് ഒരു സീറ്റിംഗ് അറേഞ്ച്മെന്റ്സ് ആണ് അവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ഈ ഒരു അറേഞ്ച്മെൻറ്റ് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഓരോരോ ക്യാബിൻസ് ആയിട്ട് ഓരോ ഫാമിലിക്ക് ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും ഈ ബീച്ചിൻ്റെ സൈഡിലായിട്ട് തന്നെ. പിന്നെ ഓപ്പൺ എയറിൽ അവർ ചെയറും ടേബിളും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ നമ്മുടെ റെസ്റ്റോറൻറ്റ്സിൻ്റെ ഒക്കെ ഉള്ളിലിരുന്ന് കഴിക്കുന്ന പോലെ ഒരു സെറ്റപ്പാണ് നിങ്ങൾക്ക് വേണ്ടെങ്കിൽ അങ്ങനെയുണ്ട്. അങ്ങനെ പല ടൈപ്പ് ഓഫ് ഒരു സീറ്റിംഗ് അറേഞ്ച്മെന്റ്സ് ആണ് അവരവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ അതൊക്കെ കണ്ടപ്പോൾ. അപ്പോൾ എനിക്ക് ക്യാബിൻസ് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് ഇവിടെ ഇരിക്കാമെന്ന്. അതും കായലിൻ്റെ ആ ഒരു സൈഡ് തന്നെയാണ്, അതുകൊണ്ട് അങ്ങനെ ചൂടോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ അവർ ഫാനൊക്കെ വേറെ അതും സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അവിടെ കയറിയിരുന്നു. വെള്ളമൊക്കെ അവർ കൊണ്ട് വെച്ചിരിക്കുന്നത് ഇതുപോലത്തെ കുപ്പിയിലാണ് കേട്ടോ, ജഗ്ഗും കാര്യങ്ങളൊന്നുമല്ല. പിന്നെ വുഡൻ ടേബിൾസും ചെയേഴ്സും ഒക്കെയാണ് അതിൻ്റെ ഉള്ളിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ നല്ല ഭംഗിയായിരുന്നു കേട്ടോ കാണാനായിട്ട്. നമുക്ക് ഭയങ്കര ഒരു ഇഷ്ടം തോന്നി അതുപോലുള്ള സംഭവങ്ങളൊക്കെ കണ്ടപ്പോഴേക്കും. അങ്ങനെ പതിവ് പോലെ ദേവു എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ അവള് കൂടുതൽ ഓർഡർ ചെയ്യാറുള്ളത് നൂഡിൽസാണ്. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ പുള്ളിക്ക് ഒരു പുള്ളിയുടെ ഒരു ഫേവറേറ്റ് കോംബോയാണ് പുട്ടും ചിക്കനും, പുട്ടും ബീഫും അങ്ങനത്തെ സാധനങ്ങളൊക്കെ. അപ്പം ദേവു പതിവ് പോലെ ആദ്യമേ നൂഡിൽസ് ഓർഡർ ചെയ്തു. അത് കഴിഞ്ഞപ്പോഴാണ് ഞാനും പ്രേട്ടനും പുട്ടും ബീഫും ഓർഡർ ചെയ്തത്. അപ്പോൾ അവളുടെ മനസ്സൊന്ന് ചാഞ്ചാടി. പിന്നെ ഓർത്താ വേണ്ട, എനിക്ക് എന്തായാലും നൂഡിൽസ് മതി എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി നൂഡിൽസ് തന്നെ ഓർഡർ ചെയ്തു.
അപ്പം പിന്നെ ഫുഡൊക്കെ വന്നു കഴിഞ്ഞപ്പോഴേക്കും പുട്ടും ബീഫും കണ്ടപ്പോൾ ദേവിൻ്റെ ഒരു ചാട്ടം ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് നൂഡിൽസ് പുള്ളിക്കാരി കുറച്ചേ കഴിച്ചുള്ളൂ, ബാക്കി ഞാനാണ് കഴിച്ചത്. പിന്നെ പുട്ടും ബീഫൊക്കെ കഴിച്ച് അവൾ നിർവൃതി അടഞ്ഞു എന്ന് തന്നെ പറയാം. അച്ഛനും മോളും കൂടി അവിടെ ഇടി പിടിച്ചോണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാവമാറ്റങ്ങളാണ് രണ്ടുപേരുടെയും മുഖത്ത് കാണുന്നത് കേട്ടോ. പിന്നെ ദേവൂനാണെങ്കിലും കായൽ സൈഡിലൊരു റെസ്റ്റോറൻറ്റ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു ആംബിയൻസിൽ വന്നിരുന്ന് ഫുഡ് കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ ദേവു ഇടയ്ക്ക് എണീറ്റ് പോയി എല്ലായിടവും ഒന്ന് വിസിറ്റ് ചെയ്തിട്ടൊക്കെ വന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഫുഡ് വന്നു. ഓൾറെഡി ഇവർ ഓൺലൈനിൽ അവൈലബിൾ ആയതുകൊണ്ട് ഇവരുടെ ഫുഡ് നമ്മൾ നേരത്തെ തന്നെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല റേറ്റിങ്ങും റിവ്യൂവും ഒക്കെ ഉള്ള ഒരു റെസ്റ്റോറൻ്റ് ആണ്. അപ്പോൾ അവരുടെ ഫുഡ് നല്ല ടേസ്റ്റ്, നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല സൂപ്പർ ഫുഡാണ്. ക്വാണ്ടിറ്റി അങ്ങനെ വലിയ ക്വാണ്ടിറ്റി ഒന്നും പറയാൻ പറ്റത്തില്ല, പക്ഷെ ആ ടേസ്റ്റ് അവരുടെ ആ ഒരു റേറ്റിന് വർത്താണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അങ്ങനെ നമ്മൾ കുറച്ച് നേരം അവിടെയൊക്കെ സ്പെൻഡ് ചെയ്ത് എല്ലായിടത്തും വീഡിയോസൊക്കെ എടുത്തു. എന്തായാലും വന്നതല്ലേ, പിന്നെ കുറേ നേരം അവിടെ ഇരിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അധികം നേരമൊന്നും ഇരിക്കാണ്ട് നമ്മൾ പതുക്കെ ഫുഡൊക്കെ കഴിച്ചു, ബില്ലും ചെയ്ത് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ആക്ച്വലി ഞാനിത് ഈ റെസ്റ്റോറൻറ്റിൻ്റെ മാത്രം വീഡിയോ എടുത്തിട്ട് ഷോർട്സ് ആക്കി അപ്ലോഡ് ചെയ്യണം എന്നുള്ള ഒരു പ്ലാനിൽ ഞാൻ കുറച്ചധികം വീഡിയോസ് എടുത്തിരുന്നു. പക്ഷെ അത് എഡിറ്റ് ചെയ്തൊന്ന് റെഡിയാക്കാനുള്ള ടൈം കിട്ടിയില്ല. ഇത് ഇത് തന്നെ ഇപ്പം ഒരു വൺ മന്തോളമായി ഞാൻ എടുത്ത് വെച്ചിട്ട് ഇപ്പോഴാണതൊന്ന് എഡിറ്റ് ചെയ്യാനുള്ള ടൈം കിട്ടിയത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന വഴിയാണ് ഇതുപോലെ ഞാൻ ഈ വീഡിയോയുടെ ആദ്യം കാണുന്നുണ്ട് നമ്മൾ പോകുന്ന വഴിക്ക് ഇതുപോലെ ചെറിയൊരു പാർക്ക് പോലൊരു സ്പേസ് വഴിയരികിൽ. അപ്പോൾ അത് കണ്ടപ്പോഴേക്കും ദേവ് നിർത്തണം എന്ന് അവൾ അങ്ങോട്ട് പോയപ്പോഴേ പറഞ്ഞിരുന്നു. അപ്പോൾ തിരിച്ച് വന്നപ്പോൾ നമ്മൾ അവിടെ കയറി കുറച്ച് നേരം അവിടെയും കൂടി സ്പെൻഡ് ചെയ്തിട്ട് നമ്മൾ അന്നത്തെ ദിവസം അടിപൊളിയാക്കി. ദേവുവിൻ്റെ ഫോറം മോൾ ആഗ്രഹങ്ങളൊക്കെ വേസ്റ്റ് ബാസ്ക്കറ്റിലിട്ടിട്ട് എന്തായാലും അവൾ എൻജോയ് ചെയ്തു കേട്ടോ അടിപൊളിയായിട്ട്.
അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ടാറ്റാ.